അസ്സലാമു അലൈക്കും, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഫ്യൂച്ചർ ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പം ഇന്നാള് കുറച്ച് വീഡിയോ ഒക്കെ ഇട്ടീനു, തൈകൾക്ക് വേണ്ടിയിട്ടുള്ള കുഴികൾ വെക്കണതും ഒക്കെ വെച്ചീനു. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഫുള്ളായിട്ട് വെക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പം കുറച്ച് മഴേന്റെ ഒരു കുറവുണ്ട്. അപ്പം ഞങ്ങൾ വന്നതാണ് കേട്ടോ. അപ്പം അന്ന് ഒരു 4 തൈകളൊക്കെ അന്ന് വെച്ചീനു. ആദ്യം നമ്മൾ കുഴി കുത്തി അതുപോലെ തന്നെ കുമ്മായ ഇട്ട് കൊടുത്തു. അങ്ങനെ വെച്ച് 15 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ വന്ന് സ്റ്റാർട്ട് ചെയ്തീന് കേട്ടോ. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് അത് നിർത്തി. ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വന്നേക്കാണേ. അപ്പം എന്തൊക്കെ തൈകളാണ് വെക്കണത് ഒക്കെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഈ തൈകളൊക്കെയാണ് കേട്ടോ. അതൊക്കെ ഇപ്പം ഒന്നിങ്ങനെ ശരിയാക്കി കവറൊക്കെ പൊട്ടിച്ച് ഇങ്ങനെ വെക്കണം, കുഴിയിലേക്ക് വെക്കണം. അപ്പം മുത്താപ്പ തന്നെയാണ് വെക്കണത്. മുത്താപ്പ കഞ്ഞി കുടിക്കണ്. ഇന്ന് എങ്ങനെയുണ്ട് മഴയൊക്കെ മുത്താപ്പ?
മഴ ഇന്ന് കുറവാണല്ലോ, മഴയൊന്നുമില്ല, ഇന്ന് സുഖമാണ്, തയ്യേക്കാൻ പറ്റിയ ദിവസമാണ്.
ദിവസമാണല്ലേ? മണ്ണൊക്കെ കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ടല്ലേ?
മണ്ണൊന്നും കുഴപ്പമില്ല.
ഇതൊന്നാമത് പാടം പോലുള്ള ഒരു ഏരിയ ആയതുകൊണ്ടാണ് നമുക്ക് ആ മഴ ചെയ്തപ്പം
നല്ല സൂപ്പർ മണ്ണാണ്, തയ്യൊക്കെ വെക്കാൻ പറ്റിയ
നല്ല മണ്ണാണ് അല്ലേ? അപ്പം മൂത്താപ്പ നല്ല ഉഷാറാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ അന്ന് മൂത്തമ്മയുണ്ട്. മൂത്തമ്മ കുറെ തൈകളൊക്കെ വീട്ടിലൊക്കെ ഉണ്ട്. അപ്പം അതിനെ പറ്റിയൊക്കെ അറിയാം. അപ്പൊ ഞാൻ വെക്കണതൊന്ന് കാണാൻ വേണ്ടിട്ട് വന്നതാണ്. ഞങ്ങള് വന്നതാണ്. മൂത്തമ്മേന്റെ അടുത്ത് ഒരുപാട് തൈകളുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അത് അതിനെ പറ്റിയൊക്കെ അറിയാം. അപ്പൊ ഏതൊക്കെ തൈകളാണെന്നുള്ളത് വെക്കുമ്പോ അങ്ങനെ പറഞ്ഞുതരാം കേട്ടോ. ഉമ്മയുണ്ട് കൂടെ. മൂത്തമ്മ, നിങ്ങളെ ഏതൊക്കെ തൈകളാ ഇപ്പൊ ഉണ്ടായിക്കണത്? ഉണ്ടായി പറഞ്ഞാല് കായ്ച്ചിക്കണത് ഏതൊക്കെയാണ്?
കായ്ച്ചിക്കണത് അടക്കപ്പായം, എളന്തപ്പായം, ചിക്കു, റംബൂട്ടാന്
എളന്തപ്പായം, ചിക്കു ഒക്കെ ഒക്കെ ഉണ്ടായിക്കണത്. അതൊക്കെ എങ്ങനെ ഡ്രമ്മിൽ തന്നെയല്ലേ നിങ്ങൾ വെച്ചിക്കണത്?
ഈ റമ്മൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം, ചെറിയ റമ്മിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇനി അങ്ങോട്ട് പോകുമ്പോൾ അവിടുത്തെ ഇതൊക്കെ കാണിച്ചു തരാം. ഒരു ദിവസം മഴയൊന്നുമില്ലാത്ത സമയത്ത് നമുക്ക് പോവാം. അപ്പം ഇതൊക്കെ വെട്ടാനായിക്കണ് കേട്ടോ. എന്താ ഒന്ന് ബ്രൂൺ ചെയ്ത് കൊടുക്കാനായിക്കണ് എന്നാണ് പറയണത്. കാരണം നമ്മൾ കുറേ ആയില്ലേ കൊടുന്ന് വെച്ചിട്ട് കുറേ ആയി. അതുകൊണ്ട് മഴ ആയതുകൊണ്ട് നനച്ചു കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ലേനു. പുല്ലും കാര്യങ്ങളൊക്കെ വന്നിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ അത്. ഈ തൈ പ്ലാന്റ് ആണിത്, അബിയു. അബിയുവിന്റെ ഫ്രൂട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മോളുവിന് പുലാസാൻ എന്ന് പറയുന്ന പോലെ എനിക്ക് അബിയു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഈ മാങ്ങ, ചക്ക അങ്ങനെയൊക്കെ പോലെ കുറച്ച് സൈസ് വലിപ്പം ഉണ്ടാവും. പിന്നെ അതിന്റെ ടേസ്റ്റ് ഇളനീന്റെയും അങ്ങനെയൊക്കെ ഒരു മിക്സ്ഡ് ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് സ്ഥലം ഉള്ളോലാണെങ്കിലും ഈ അബിയുവിന്റെ ഒരു തൈ വാങ്ങി വെക്കണം കേട്ടോ. എല്ലാവരും കുറച്ച് സ്ഥലം ഉള്ളെങ്കിലും അബിയുവിന്റെ ഒരു തൈ വാങ്ങി വെക്കുക. ഇതൊന്നും വാങ്ങി വെച്ചാൽ നഷ്ടമാകൂല. അല്ലേ? അപ്പൊ അവിടെ ഉണ്ടായിട്ടില്ലേ അങ്ങനെ?
1.5 വർഷം കൊണ്ട് കായ്ക്കും ചെയ്യും.
1.5 വർഷം കൊണ്ട് കായ്ക്കൂല മാ? 1.5 വർഷം കൊണ്ട് കായ്ക്കൂട്ടോ. അപ്പം റംബൂട്ടാന്, അബിയു, പുലാസാന് അങ്ങനത്തെ ഒക്കെ എല്ലാവരും വാങ്ങി വെക്കുക അല്ലേ? പിന്നെ മാങ്ങയൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിലുണ്ടാവണല്ലേ, അതിന്റെ പല പല വെറൈറ്റികളുണ്ടാവും. അപ്പം അതൊക്കെ വാങ്ങി വെക്കാൻ അടിപൊളി ഫ്രൂട്ടുകളാണ്. കഴിച്ചാലും കഴിച്ചാലും മതി വരൂല.
നമ്മൾ കവറ് പൊട്ടിക്കണം അല്ലേ? അപ്പൊ ആദ്യം വേരൊന്നും ഇളകാതെ പൊട്ടണം അല്ലേ? വേരൊന്നും ഇളകാതെ കവറ് ശ്രദ്ധപൂർവ്വം പൊട്ടിച്ചെടുക്കണം. അതാണ് ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഇത് ഈ ഫീൽഡിലേക്ക് ഇറങ്ങണ പോലൊക്കെ അത് ശ്രദ്ധിക്കുക. കണ്ടോ, അതുപോലെ എടുക്കണം. എന്നിട്ട് അതിന് ശേഷം അതിക്ക് വെച്ച് കൊടുക്കല്ലേ താപ്പ? അതിന്റെ മേൽഭാഗം പൊട്ടരുത്. പൊട്ടാതെ ഇങ്ങനെ എടുക്കണം. പിന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. നല്ലോണം ആഴത്തിൽ കുഴിച്ചാൽ അത് മൂടും, പക്ഷെ അത് മൂടാൻ പാടില്ല. കാരണം ഇത് ബെഡ് അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളൊക്കെ ആകുമ്പോൾ അതിന്റെ ആ വേര് ഭാഗം മേലേക്ക് കാണണം. അപ്പം അതിനനുസരിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. അതേതാ തൈ ഏതാണ് മാ?
ഇത് Vietnam super early.
Vietnam super early.
1.5 വർഷം കൊണ്ട് കായ്ക്കുന്ന പറഞ്ഞേ.
1.5 വർഷം കൊണ്ട് കായ്ക്കുമല്ലോ. അപ്പൊ മൂത്താപ്പയാണ് കേട്ടോ വെച്ച് തരുന്നത്.
പിടിച്ചോളി. ആ ഒന്ന് അങ്ങോട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ ചിരിച്ചല്ലേ ആ ഭാഗത്തേക്ക്. ആ അങ്ങനെ നോട്ടല്ലേ, കുഴപ്പമില്ലല്ലോ.
ഇനി നേരെ പോയിക്കാരും മൂത്താപ്പ, നേരെ പോയിക്കാരും അല്ലേ?
അത് പിന്നെ വടി വെച്ച്
നമ്മൾ കേസിൽ വെച്ചിട്ടേ
തറി വെച്ചിട്ടേ കെട്ടിക്കൊടുക്കും പാകാക്കി.
ഇനിയിപ്പോ ഈ മഴക്കാലം കഴിഞ്ഞാലേ ഇതിനൊക്കെ തടം വെക്കേണ്ടി വരും മൂത്താപ്പ. ഇപ്പി ഉണ്ട് കേട്ടോ. ഇപ്പി ഇപ്പൊ വന്നു, ചോറ് തിന്നുന്ന സമയത്ത് ഇപ്പി വന്നു കേട്ടോ. എടുത്ത് വെക്കണം, മൂത്താപ്പാനെ ഹെൽപ്പ് ചെയ്യാണ്. മൂത്താപ്പാക്ക് സമയമൊന്നുമില്ല. ഇല്ലാത്ത സമയത്ത് ഞാൻ വിളിച്ച് മൂത്താപ്പാന്റെ പേരിൽ തന്നെ കുറേ പണികളുണ്ടായിരുന്നു. ഫുള്ളായിട്ടില്ലാതെ കുത്തിരിക്കാണ് മൂത്താപ്പ. ഞാൻ വിളിച്ചാ പിന്നെ ഏത് മൂത്താപ്പാരും വരൂല മൂത്താപ്പ. അതെന്താ മൂത്താപ്പ അങ്ങനെ?
അതങ്ങനെയാണ്, ഇതങ്ങനെ പ്രത്യേക സ്വഭാവമുള്ള ആളാണ്, അതുകൊണ്ട് വരികയാണ്.
ഞാൻ വിളിച്ചാ പിന്നെ ഓല് ഇല്ലാന്ന് പറയില്ല അല്ലേ? ഇതെന്താ ഐഡിയ, എങ്ങനെ ഇരിക്കണത്?
കസാലയിൽ ഇരിക്കണ മാതിരി കുഴിയിൽ കാലിട്ട് ഇരിക്കാണ്. സീറ്റിലിരിക്കണ മാതിരി ഇരിക്കാ.
ഇരിക്കല്ലേ? ആരുടെ പാര പറഞ്ഞത് മൂത്താപ്പേ? മൂത്താപ്പാന്റെ ഐഡിയ ഉണ്ട് ഇരിക്കട്ടോ. കേസ് അപ്പൊ പണി എടുക്കണതിന്റെ ഇടയിൽ കൊയങ്ങുമ്പോ ഇങ്ങനെ ഇരിക്ക. മൂത്താപ്പ കുണ്ടിൽ കാലിട്ടിരിക്ക. ഇപ്പാ ചോറ് നാള്
ഞാൻ എന്റെ മെസ്സേജ് അയച്ചിനോ എന്താ ഒന്നും
മോനുവിനെ മിസ് ചെയ്യുന്നുണ്ടല്ലേ? പണിയെടുക്കുന്ന സമയത്ത് നമ്മൾ കുഴങ്ങുമ്പം ഇങ്ങനെ തെങ്ങിന്റെ ചോട്ടിൽ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തിന്നുക, പൊളിക്കുക, തിന്നുക. ഇപ്പൊ ഇതാ പൊളിക്കുന്നു ഇല്ലപ്പാ. ക്ഷീണിക്കുമ്പോൾ നമ്മൾ തേങ്ങ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊളിച്ചിട്ട് കൊട്ടത്തേങ്ങയൊക്കെ തിന്നുക അല്ലേപ്പാ? നമ്മളെ തൊടായതുകൊണ്ട് നമ്മൾ തിന്നു അല്ലേ? അതിലൊന്നുമില്ല. രണ്ടെണ്ണം ഇപ്പൊ പൊളിച്ചുപ്പാ, പക്ഷെ അതിലില്ല, രണ്ടിലും ഇല്ലമ്മാ. ഉമ്മ രണ്ടെണ്ണം തിന്നു ഇരിക്കാണ്. ഇവിടെ വെച്ചിട്ട് കുറേ തൈകൾ താഴത്തേക്ക് വെക്കാനുണ്ട് കേട്ടോ. താഴത്ത് കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ ഈ രണ്ട് സൈഡിലും നമ്മൾ ഏകദേശം വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി ബാക്കിയുള്ള തൈകൾ താഴത്തേക്ക് കൊണ്ടുപോകണം. അപ്പോൾ താഴത്തേക്ക് കൊണ്ടുപോകാൻ കുറച്ച് റിസ്ക്കുള്ള പണിയാണ്. ഇപ്പോൾ തലയിലൊക്കെ വെച്ച് ഇങ്ങനെ കൊണ്ടുപോകണ്ട കേട്ടോ. ഞങ്ങളിങ്ങനെ ഓരോന്നും കൊണ്ടുപോവാണ്.
നിങ്ങൾ ഓരോ കുജിന്റെ അടുത്ത് വെക്കുക, അതിൽ വെച്ചാ മതി അല്ലേ?
അതിലാണ് കുത്തിയാൽ മതി കേട്ടോ.
എട കലർത്തി വെച്ച്.
അതിൽ അവിടെ കുത്തി വെക്കണം, കുത്തി വെക്കണം കേട്ടോ.
ആ അല്ല, എട കലർത്തി വെക്കണ്ടല്ലേ? നിങ്ങൾ വെച്ചത് കുജില് ആ വെക്കണ്ടേ കുജിന്റെ അടുത്ത് തന്നെയല്ലേ?
ആ, അതിൽ കുയ്യില്ല, കുയ്യ്.
താഴത്തേക്ക് കൊണ്ടുപോകണം കേസ്, താഴത്താണ്. അപ്പോൾ കുറേ അങ്ങനെ കൊണ്ടുപോയി അതിൽ വെക്കണം കേട്ടോ. സൈഡിൽ കൂടെ അങ്ങനെ പോയി വെക്കാണ്. അപ്പോൾ ഇത് ഏകദേശം വെച്ചു കേട്ടോ. ഏകദേശം എല്ലാം വെച്ചു. ഈ ഭാഗത്തൊരു 15 തൈകളും അതുപോലെ തന്നെ ഈ ഭാഗത്തൊരു 18 തൈകളുമായിട്ടിട്ട് വെച്ചിട്ട് നമ്മൾ ഇനി ബാക്കിൽ വെക്കാണ്ട് പിന്നെ കുറച്ച് തൈകളുണ്ട്, അതിന് പിന്നെ വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് നല്ല നല്ല വലുതായിട്ടുള്ള തൈകളൊക്കെ ബാക്കിയുള്ളത് ബാക്കിൽ വെക്കണം. അപ്പോൾ നമുക്ക് തൈകളൊക്കെ എന്തൊക്കെയാണ് വെച്ചതെന്ന് പരിചയപ്പെടാം കേട്ടോ.
നാംഡോക്കുമായി ആണ്, നാംഡോക്കുമായി ഗോൾഡും ഉണ്ട് ഗ്രീനും ഉണ്ട്. ഇതിപ്പോൾ ഏതാന്നുള്ളത് എനിക്കറിയില്ല.
ഗ്രീനും ഉണ്ട്. മാവാണ് അല്ലേ?
മാവ് super early, Vietnam super early.
ഇതില്ലേ?
ചെറിയ തൈയാണ്.
പിന്നെ മഴ വരുന്നുണ്ടല്ലേ ഇപ്പം? വെച്ച് കഴിഞ്ഞപ്പം കേസ് അല്ലാണ്ട് മഴയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഇത് പിന്നെ
റഹ്മത്തിന്റെ മഴ അല്ലേ ഉദാപ്പാ?
ബനാന,
ബനാന മാവ് അല്ലേ? പിന്നെ ഇത്
ഇത് പേരക്കയാണ്.
പേരല്ലേ?
അത് പിന്നെ ജപ്പാൻ പേരുണ്ട്. അതിൽ ഏതോ ഒന്നാണ്. അവിടെ ഒന്ന് വേറെ ഉണ്ട്.
ജപ്പാൻ പേര, ഷീറ്റ് ലൂബി അല്ലേ?
ഷീറ്റ് ലൂബി ഈ തൈ.
ഷീറ്റ് ലൂബി. പിന്നെ ഇത് റംബൂട്ടാന് അല്ലേ? ഇത് ഏതാണ് റംബൂട്ടാൻ? ഏതാണ്?
ഓയ് അത് NIT NIT റെഡാണ്.
NIT അല്ലേ? ഇത് NIT ആണ് കേട്ടോ. ഇപ്പൊ നമ്മൾ വാങ്ങിയെന്നൊക്കെ ചെറുതേനി, ഇവിടെ ഏകദേശം ഇത്ര വലുപ്പമായിട്ടുണ്ട് NIT.
NIT.
പിന്നെ ഇതൊരു മാവാണ്. ഇത് ഏതാണ്?
അതല്ലേ ഗെയിന് പറഞ്ഞത്? ഗെയിൻ പറഞ്ഞ മാങ്ങ ആ.
ആ ഗെയിൻ, ഗെയിൻ അല്ലേ? ഗെയിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി ഐറ്റം മാവാണ് കേട്ടോ. പിന്നെ ഒരു 2-3 വർഷമൊക്കെ കഴിയുമ്പോൾ ഇത് ഉഷാറാകും, നമ്മൾ ഉഷാറാക്കും.
പിന്നെ പിന്നെ അത്
പിന്നെ ഇതാണ് എന്താ റംബൂട്ടാൻ യെല്ലോ, യെല്ലോ റംബൂട്ടാനാണിത്.
യെല്ലോ
പിന്നെ ഇതാ ഇത് ഞാവലാണ്. ഇത് ഏതാ? വൈറ്റാ?
വൈറ്റ് ഞാവല്.
വൈറ്റ് ഞാവലാണ് കേസ്. പിന്നെ ഇതാ ഇത് എളന്തപ്പഴം, അതായത്
ബേറാപ്പിൾ.
ബേറാപ്പിൾ. ബേറാപ്പിൾ റെഡ് ആണ് കേട്ടോ. ഇത് റെഡ് ആണ്.
റെഡാണ്.
പിന്നെ ഇത് ജബോട്ടിക്കാബ, അതായത് എന്താ മരത്തുമ്മ മുന്തിരി പോലെ കണ്ടിട്ടില്ല നിങ്ങള്? വലിയ മരയിക്കാരും എന്നിട്ട് അങ്ങനെ മുന്തിരി പോലെ ഉണ്ടാവും കേട്ടോ. ജബോട്ടിക്കാബയാണിത്. നമ്മൾ ചെറിയ തൈയായിന്ന് വാങ്ങിയതാട്ടോ. അത് കുറച്ച് വലുതായതാണ്. ഇത് അത്യാവശ്യം റേറ്റ് ആണ് തൈനൊക്കെ. പക്ഷെ നമുക്ക് ഫ്യൂച്ചർ ഗാർഡൻ ആണല്ലോ വേണ്ടത്. ചെറുതായപ്പോ തന്നെ നോക്കിക്കാണ്ട് വളർത്തി വലുതാക്കണം, അല്ലാതെ വലുത് കൊണ്ടുവന്ന് വെക്കാതെ. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം കേട്ടോ. ചെറിയ ചെറിയ തൈകൾ കൊണ്ടുവന്ന് വെക്കുക, അത് വലിയതാക്കിയിട്ട് ഇതാക്കുക. ഇതൊക്കെ വെക്കാനുള്ളതാണ് കേട്ടോ. കുഴിയൊക്കെ ശരിയാക്കിക്കണ്. ഇതാണ് പേര അല്ലേ? ഇത് ഏത് പേരാണ്?
അത് പിന്നെ റെഡ് ആപ്പിൾ എന്നൊക്കെ പറയുന്ന അതിൽപ്പെട്ട അങ്ങനത്തെ ഒരു പേര.
റെഡ് ആപ്പിൾ, സ്ട്രോബെറി പേരയാണത്.
സ്ട്രോബെറി പേരല്ല, അത് വയലറ്റ് കളറായിട്ട് ഇങ്ങനെ വരും.
റെഡ് ആപ്പിൾ എന്ന് പറഞ്ഞിട്ടില്ല ഒരു ഇതിന്റെ ഇലക്ക കണ്ടില്ലേ, ഒരു പെർപ്പിൾ നിറക്കായിട്ട് ഒരു പ്രത്യേകത ഉള്ള ഒരു മരമാണ് കേട്ടോ.
പർപ്പിൾ പർപ്പിൾ പൂവാറ്.
പേരയാണ്. അത്യാവശ്യം ചെറിയൊരു പായ അല്ലേ, കുറച്ചൊക്കെ ചെറിയൊരു പേരയ്ക്കാണ് ഞാൻ കണ്ടിരുന്നു കേട്ടോ. അത് വാങ്ങാൻ പോയപ്പോ ഒന്ന് കണ്ടിരുന്നു, കഴിച്ചൊക്കെ ചെയ്തിരിക്കണം. ടേസ്റ്റ് ഉള്ള പായാണ്.
ഇത് നാംഡോക്ക് മൈയാണ്.
ഇത് നാംഡോക്കുമായാണ്.
ഇത് പിടിച്ചാ മുത്തപ്പാക്ക് പിടിച്ചു.
നാംഡോക്കുമായി കേട്ടോ.
നാംഡോക്ക് മൈ.
നാംഡോക്കുമായാണ്.
ആ, അത് കുഴപ്പമില്ല, അങ്ങനെ നോട്ടെ.
മൂത്താപ്പാക്ക് ഞാൻ വെച്ചുതരാൻ പറഞ്ഞിട്ട് കുറേ ആയിനു. അപ്പൊ മഴയും കാരണമായിട്ട് പറ്റുന്നില്ല. കാരണം ഇതൊരു മണ്ണ് കുറച്ച് കൈക്കോട്ടുമ്പോ പോരാത്ത ഇതേനി, കൊത്തിയാൽ പോരാത്തൊരു ടൈപ്പ് ഏനി. അപ്പൊ മൂത്താപ്പാക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിന്. ഇപ്പൊ മൂത്താപ്പാക്ക് തീർന്നില്ല മൂത്താപ്പാ. കാരണം മൂത്താപ്പ തുടങ്ങി വെച്ചിട്ട് ചെയ്ത് തന്നില്ല ചെയ്ത് തന്നില്ല എന്നുള്ളൊരു ഇതേനി കേട്ടോ. മൂത്താപ്പ ഉഷാറാക്കി എല്ലാം വെച്ചെന്നു. ഇത് മാഷാ അള്ളാ എല്ലാം ഉഷാറിലുണ്ടാവട്ടെ. പിന്നെ നമുക്ക് ആ സൈഡത്ത് കാണാം കേട്ടോ. ചെറിയൊരു മഴ ഉണ്ട് കേട്ടോ. അപ്പം നമ്മള് നേരത്തെ വെച്ചപ്പോ ഇങ്ങനെ എല്ലാം വെക്കല്ലേ, അപ്പൊ വെച്ച് കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാ വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ പറഞ്ഞാൽ ഫസ്റ്റ് വെക്കുന്ന ടൈമിൽ ഇതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടു, ഫസ്റ്റ് വെക്കുന്ന ടൈമിൽ വെച്ചതാണ്. അപ്പം പിന്നെ നമ്മൾ തടം വെക്കാത്തത് പറഞ്ഞാലേ, ഇത് മഴ പെയ്താല് എന്താ ഈ വെള്ളമായി കഴിഞ്ഞാൽ ആ വെള്ളം വറ്റി പോവാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ടൈപ്പിലെ മണ്ണാണ്. അപ്പൊ നമ്മള് ഇത് അങ്ങനെ വെള്ളം തടമൊക്കെ ആക്കി കെട്ടി വെള്ളം അതിൽ നിന്ന് കഴിഞ്ഞാൽ അതെന്താവും, വേര് ചെയ്യും എന്നൊക്കെ ഉള്ളൊരു പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത് കേട്ടോ. അപ്പൊ ഇനി മഴക്കാലം കഴിഞ്ഞിട്ട് തടമൊക്കെ കെട്ടി കൊടുത്ത് ഉഷാറാക്കാന്ന് വിചാരിച്ച്. കാരണം ഇത് ആദ്യം വെച്ച ടൈം ആയതുകൊണ്ടാണ് പുല്ലൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ പുല്ലൊന്നും നോക്കിയിട്ടില്ല. കാരണം ഇത് മാക്സിമം എത്രത്തോളം വെക്കാൻ കഴിയും അത്രത്തോളം വെക്കാന്നുള്ളതിൽ മറ്റത്തെ പുല്ലുകൾ മാത്രം മാറ്റി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ഏതാണ് നോക്കാം. ഇത് ഏതാണ് മാ?
അതൊരു പിലാവാണ്.
ഇതൊരു പിലാവാണ്.
അതിപ്പോ ഏത് വെറൈറ്റി ആണെന്ന് ഇപ്പൊ എനിക്ക്
ഇതിന്റെ പേര് NIT ആണിത്.
അല്ല, NIT പറഞ്ഞത് മറ്റേതിനാണ്. ഇനി വേറൊരു പേരുണ്ട്, ഇപ്പൊ എനിക്ക് മറന്നു ഞാൻ.
റംബൂട്ടാനാ? NIT JT എന്തോ അല്ലേ?
ആ, J30 33.
J35 J33.
ആ, അങ്ങനെ അതൊരു അങ്ങനെ ആ പിലാവാണത്.
അങ്ങനെ പിലാവാണ്. അടുത്ത ഒരു ഇതാണ് കേട്ടോ. ഇത് സ്ട്രോബെറി.
അത് സ്ട്രോബെറി പേര യെല്ലോ.
ഇതൊരു പേരയാണ്. ഇതിന്റെ ഇല നോക്കി കണ്ടാ പേരയാണെന്ന് പറയില്ലല്ലോ. ഇത് സ്ട്രോബെറി പേരയാണ്. ഇത് യെല്ലോ അല്ലേ മാ? ഇത് യെല്ലോ ആണ് കേട്ടോ.
യെല്ലോ.
കാരണം റെഡ് അധികം ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ എന്റെ വീട്ടില് ഉമ്മച്ചിക്കുണ്ട് റെഡ് ഉണ്ട്. അപ്പൊ ഞാനത് വാങ്ങിയിട്ടില്ല. അത് ലെയറൊക്കെ ചെയ്ത് ഉണ്ടാക്കാന്നാണ് വിചാരിക്കണത്.
പിന്നെ ഇതാ ഇത് ഒരു പിലാവാണ്. ഇതേതാണ്?
അതും സൂപ്പർ എയർലിയാണ്.
Super early. പിന്നെ കുറച്ച് സ്ഥലമല്ലോലൊക്കെ ഇങ്ങനെ പിലാവ്, മാവ് അങ്ങനത്തെ ഒക്കെ വെക്കുക. കാരണം നമ്മളെ കാലാവസ്ഥക്ക് അനുസരിച്ച് പറ്റുന്ന ഫ്രൂട്ടാണ്. പിന്നെ ഒരു ഫ്രൂട്ട് എന്നൊക്കെ പറയുമ്പോൾ തന്നെ നല്ലോണം ഉണ്ടാവും, തിന്നാനൊക്കെ അത്യാവശ്യം ഉണ്ടാവും. അപ്പൊ അങ്ങനെ വെക്കുക. പിന്നെ അതേപോലെ തന്നെ റംബൂട്ടാൻ, ഞാൻ നേരത്തെ പറഞ്ഞ അബിയോ, അതൊക്കെ അത്യാവശ്യം കാണാനും ഒക്കെ വലുപ്പമുള്ള ഫ്രൂട്ടാണ്, അങ്ങനത്തെ വെക്കുക കേട്ടോ. പിന്നെ ഇത് നാവലാണ്. ഇത് ഏത് നാവലാണ്? സാധാ നാവലാണ് അല്ലേ?
ബ്ലാക്ക്.
ആ, ബ്ലാക്കാണ്. ഇത് ബെഡ് തൈയാണ്, ടേസ്റ്റ് ഉള്ളതാണ് ഇങ്ങനെ ഉണ്ട് കേട്ടോ പറയുന്നുണ്ട്. പിന്നെ ഞാൻ നെല്ലിക്ക വാങ്ങിയേക്കണേ. ഇക്കാക്ക് നാടൻ എന്താ മരങ്ങളോടാണ് ഇഷ്ടം. അപ്പൊ എന്നോട് വാങ്ങിയപ്പോ തന്നെ എന്നോട് പറഞ്ഞിന് അങ്ങനെ നാടനായിട്ടുള്ള ഐറ്റംസ് വാങ്ങണം. അങ്ങനെ നെല്ലിക്ക, പറങ്കി മാങ്ങയല്ലേ, അതൊക്കെ വാങ്ങിന്. പറങ്കി മാങ്ങ പോയി, അതിന് വേറെ വാങ്ങണം. ഞാൻ കീസിൽ തന്നെ മണ്ണെന്തോ ഇളകിയിട്ട് വേര് പോയിട്ട് പോയി. ഇത് നെല്ലിക്കയാണ് കേട്ടോ.
റെഡ് കളറാണ്.
റെഡ് കളറാണ് നെല്ലിക്ക. നെല്ലിക്ക റെഡ് കളറൊക്കെ, ഒരു ഫുള്ളായിട്ട് റെഡ് അല്ല, അതിമൊരു ഷെയ്ഡ് ഉണ്ടാവും, റെഡ് ഷെയ്ഡ് ഉണ്ടാവും. പിന്നെ ഇത് ഏതാണ് മാ?
മാംഗോസ്റ്റിൻ.
ഇത് മാംഗോസ്റ്റീൻ ആണ് കേട്ടോ. മാംഗോസ്റ്റീന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഗാർഡൻ കാണാൻ പോയപ്പോൾ ഞങ്ങൾ കഴിച്ച കണ്ടില്ലേ, ആ ഫ്രൂട്ടാണ് മാംഗോസ്റ്റീന്. ഇതൊന്നും ബെഡ് അല്ലല്ലോ, ഇതൊക്കെ സാധാ പ്ലാന്റ് ആണ്.
ഷെയ്ഡാണ്.
ചെറിയ തൈ തന്നെയാണ് കേട്ടോ. അപ്പം ഇത് അത്യാവശ്യം വലിയതാവുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് ഗ്യാപ്പ് വിട്ടിക്കണം കേട്ടോ. പിന്നുള്ളത് ഇത് സ്വീറ്റ് അമ്പായങ്ങ കേട്ടോ. സ്വീറ്റ് അമ്പായങ്ങ, സ്വീറ്റ് അമ്പായങ്ങ എഴുതി മണ്ടേനു കേട്ടോ. അപ്പൊ പൂവിട്ട് നമ്മ വെട്ടി കൊടുത്തേക്കണം, ഉമ്മ മുറിച്ചു കളഞ്ഞോളൂ.
അത് ഞാൻ മുറിച്ച് കളഞ്ഞതാണ്.
പിന്നെ ഇത് അബിയു അല്ലേ? അബിയു അല്ലത്?
അതെ, അബിയു.
അപ്പൊ അബിയു നമുക്ക് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അവിടെ ഒന്നുണ്ട് പറഞ്ഞല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അബിയു. അതുകൊണ്ട് തന്നെ ഞാൻ പറയലുണ്ടേ, ഞാൻ ഈ വിദേശ ഫോറിൻ ഫ്രൂട്ട് എന്നൊക്കെ പറയുമ്പോൾ ചിലത് ചെറുതേക്കാരും ചിലത് ചെറിയൊരു പുളി മധുരം അങ്ങനെയുള്ള ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ, കഴിക്കാൻ മാത്രം ഉണ്ടാവില്ല. പക്ഷെ അബിയു കണ്ടപ്പോൾ തന്നെ വലുത്. അപ്പൊ പിന്നെ മാങ്ങ, ചക്ക അങ്ങനത്തെ ഒക്കെ കൂടുതൽ ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ ഞാൻ ഇത് രണ്ട് തൈ വാങ്ങിക്കണേ. മറ്റേത് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, ഇഷ്ടമല്ല എന്നല്ല, ഒരു സ്പെഷ്യൽ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഇഷ്ടമാണ് അതിനോട്. പിന്നെ ഇത് റംബൂട്ടാന്. ഇത് ഏതാണ് റംബൂട്ടാന്?
NIT.
ഇത് നമ്മൾ ആദ്യം വെച്ചതാണ് കേസ്. അപ്പോൾ മഴയൊക്കെ അല്ലേ, നനച്ചൊന്നും കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇവിടേക്ക് കുറച്ച് വരാൻ വൈകി. അതുകൊണ്ട് തന്നെ ഇതാ ഇതിന്റെ ഇലകളൊക്കെ കുയ്യ് ഇതാക്കിട്ടോ. അപ്പൊ ഇതിന് വല്ല മരുന്നൊക്കെ നമ്മൾ അടിച്ചു കൊടുത്തേക്കണ്. പിന്നെ ഇത് അടുത്ത ഒരു തൈ. ഇതേതാണ് വെറൈറ്റി മാവ്?
കലാപ്പാടി.
കലാപ്പാടിയാണ് കേട്ടോ. ഇത് കലാപ്പാടി എന്നൊരു മാവാണ്. വലിയ മാങ്ങയല്ലേ ഇത്?
അതെ, വലിയ മാങ്ങ കുഴപ്പമില്ല, അത്യാവശ്യം മാങ്ങന്റെ വലിപ്പമുണ്ട്.
ആ, നല്ല ടേസ്റ്റ് ഉള്ള ടൈപ്പാണ്. അപ്പൊ മാങ്ങയിൽ തന്നെ കുറേ വെറൈറ്റികളുണ്ട്, റംബൂട്ടാൻ തന്നെ കുറേ വെറൈറ്റികളുണ്ട്. നമുക്ക് സ്ഥലമാണ് വേണ്ടിയത് വെക്കാൻ. പിന്നെ ഇല്ലാത്തവര് ഇങ്ങനെ ഡ്രമ്മിലും കാര്യങ്ങളൊക്കെ വെക്കുക. അതിലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കായ്ക്കും. പക്ഷെ നമ്മൾ കൂടുതൽ കെയറിങ് കൊടുക്കണം. ഇപ്പൊ ഉമ്മാന്റെ അടുത്ത് പറഞ്ഞാൽ ഡ്രമ്മിലല്ലേ അടുത്തുള്ളത്, കൂടുതൽ ഡ്രമ്മിലാണ്. ഉമ്മ പറഞ്ഞാൽ അതിനായിട്ട് കുറേ സമയം ചെലവഴിച്ച് അതിനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ്. നമ്മൾ പറയുമ്പം എല്ലാം പാടെ കൊണ്ടെടുക്കുമ്പോൾ കഴിയൂല. അങ്ങനെ ഡ്രമ്മിലൊക്കെ കാര്യങ്ങളൊക്കെ എനിക്ക് ചിലപ്പം കഴിഞ്ഞെന്ന് വരൂല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇത് വെച്ചത് കേട്ടോ. ഇത് ലോകണോ?
ലോങ്ങൺ.
ലോങ്ങൺ. ഇതേതാണ്?
Diamond river.
Diamond river പറഞ്ഞതാണ്.
ഇത് ചെറിയൊരു പ്ലാന്റ് ആണ്. പിന്നെ നമ്മൾ പുതിയതായിട്ട് വീട് വെക്കണവർക്കൊക്കെ എന്താ ഗാർഡനിലൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ ഒരു ഡ്രമ്മിലോ അല്ലെങ്കിൽ വലിയ കീസിലൊക്കെ ഉണ്ടാക്കി വലിയ മരങ്ങൾ വാങ്ങാൻ കിട്ടും കേട്ടോ. അത്യാവശ്യം റേറ്റ് ആകും, 3000 2000 അല്ലേ, 4000 5000 അങ്ങനെ സംതിങ് പൈസ കൊടുത്ത് വാങ്ങിയാൽ അങ്ങനെ കൊണ്ടുപോയി വെച്ചാൽ അത് അവിടെ എല്ലാ പോലെ ചെയ്യും. പക്ഷെ എനിക്ക് ചെറിയ തൈകൾ വെക്കുന്നതിനോടാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. പിന്നെ ഇത്
റൊളീനിയ.
റൊളീനിയ അല്ലേ? റൊളീനിയാണിത്. ഇതല്ലേ ജെസ്സി ആന്റിനോടല്ലേ? റൊളീനിയാണിത്. ഇതെങ്ങനെ ഇതിന് ഇതിന് വെറൈറ്റി ഏതെങ്കിലും വേറെ എന്തെങ്കിലും പേരുണ്ടോ?
ജെസ്സി ഞാൻ വെച്ചെടുത്തത് തന്നെയാണ്. റൊളീനിയ പിന്നെ ഈ എന്താണ് സീതപ്പഴം, പിന്നെ ചക്കപ്പഴം, അതിന്റെ ഒക്കെ ഒരു വെറൈറ്റി.
ചക്കപ്പഴം, സീതപ്പഴം അതിന്റെ ഒക്കെ മോഡലുള്ളതാണ് കേട്ടോ.
വെറൈറ്റി.
പിന്നെ ഇതാ ഇവിടെ അടുത്തത് ഇതേതാ?
സീതപ്പഴം റെഡ്.
ഇത് സീതപ്പഴം റെഡ്. ആ, ഇത് രണ്ടും ഏകദേശം ഓരോരുത്തർ വെച്ചല്ലേ. സീതപ്പഴം പച്ചല്ലേ നമുക്ക്?
അത് വാങ്ങിയിട്ടില്ല.
ഉമ്മാന്റെ അടുത്തുണ്ട് അല്ലേ? അത് ലെയർ ചെയ്യാൻ പറ്റുമോ?
അത് തൈയുണ്ട് അവിടെ.
തൈയുണ്ട്. അപ്പൊ അങ്ങനെ കൊടുന്ന് വെക്കണം. അതാണ് സീതപ്പഴം എനിക്ക് ഇഷ്ടം കേട്ടോ. ഞാൻ ഒരു വീഡിയോയിൽ അത് തിന്നണ തന്നെ ഉണ്ട്. നല്ല ടേസ്റ്റാണ്. കുറച്ച് കുരു കൂടുതലുണ്ടാവുന്നുള്ളൂ, നല്ല ടേസ്റ്റുള്ളൊരു പഴം കേട്ടോ. പിന്നെ ഇത് ജാതി അല്ലേ? ഇത് ജാതിക്കാണ് കേസ്. ഇത് ജാതിക്ക പറഞ്ഞാൽ നമ്മള് ബിരിയാണിക്കൊക്കെ ഇടുന്ന മരുന്നില്ലേ, അതാണ്. അത് ഞാൻ ജാതിക്കേന്റെ അച്ചാറ്, ജാതിക്കേന്റെ ആ തോട് അച്ചാറിട്ടിട്ട് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എന്താ പിന്നെ അങ്ങനെ കുറേ പ്ലാന്റ്സ് ഒക്കെ സ്ഥലമുള്ളവർ വെച്ചാൽ അത് നല്ല 1 കിലോ 2 കിലോനൊക്കെ നല്ല റേറ്റാണ്. കടയിൽ കൊണ്ടുപോയി വിൽക്കുക, അതിന്റെ പൂവും കായൊക്കെ വിൽക്കുക. അപ്പൊ ഇതിന്റെ പുറന്തോട് അച്ചാറിട്ടപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പം അന്നേ ഞാൻ വിചാരിച്ചതാണ് അതൊന്ന് വാങ്ങി വെക്കണം. അപ്പം അത് വാങ്ങിട്ടോ. ഇൻഷാ അള്ളാ അതൊക്കെ നല്ല ഇതിലുണ്ടാവണം. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ ഇതാണ്, ഏതാണ്? അവക്കാടോ അല്ലേ? അവക്കാടോ. അവക്കാടോ എന്ന് പറഞ്ഞാൽ അതിന്റെ ജ്യൂസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്. സലാഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാലോ. അപ്പൊ ഞാനിത് ഗ്രാഫ്റ്റ് ചെയ്ത തൈ കേട്ടോ വാങ്ങിയത്. ആദ്യം ഞാനൊരു എന്താ ബെഡ് ചെയ്ത തൈ ഇത് വാങ്ങിയിരുന്നു. പക്ഷെ അത് പോയിട്ടോ. അത് എന്താ അറിയില്ല, പിടിച്ചില്ല ശരിക്കും. എന്നിട്ട് പോയിട്ട് രണ്ടാമത് വാങ്ങിയതാണ് കേട്ടോ. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്. പിന്നെ ഇവിടെ ഒരു മാവുണ്ട്. ഇതേതാണ്?
ഇത് ഏതാ എനിക്ക് പറയാ, പല മാവുകളുണ്ട്. ഞാൻ പേര് എഴുതി വെച്ചിനി. ഒക്കെ കാറ്റിമോണ് വാങ്ങിക്കണേ, ബനാന ഉണ്ട്, കാറ്റിമോൺ ഉണ്ട്, ബനാന, കാറ്റിമോണ്.
ഞാൻ കുറേ വെറൈറ്റി കുറേ വെറൈറ്റി പ്ലാവ്, ഏ?
ഇത് മല്ലികയാണ്. ഇത്
മല്ലിക മാവാണ് തോന്നുന്നുണ്ട് അല്ലേ? ഇനി കുറേ ഐറ്റം വാങ്ങാനുണ്ട് അല്ലേ?
കണ്ടിട്ട് മല്ലികയാണ്.
കുറേ ഐറ്റം വാങ്ങാണ്ട്. ഇവിടെ ഈ കാടും കാര്യങ്ങളൊക്കെ പോയി നിരത്തിയിട്ട് വാങ്ങണം. എന്നിട്ട് അപ്പൊ പിന്നെ കുറച്ചും കൂടി സ്ഥലം ഉണ്ടാവുമല്ലോ.
പുലാസാനൊക്കെ ഉണ്ട് വെക്കാൻ.
പുലാസാനുണ്ട് വെക്കാൻ. അതൊക്കെ ഒന്നും കൂടി ഇമ്മ പറഞ്ഞില്ലേ, ഈ തൈകളൊക്കെ ഞാൻ വാങ്ങിയെന്ന് ചെറുതേനി. ഇമ്മ കവറിൽ ഇങ്ങനെ പഞ്ചായത്തിൽ നിന്ന് കിട്ടണ മറ്റേ ആ കവറിലൊക്കെ വെച്ച് വലുതാക്കി വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കുറച്ച് വലുതായതിനു ശേഷമാണ് ഇപ്പൊ ഇവിടെ കൊടുന്ന് വെച്ചത്. അപ്പൊ ഞാൻ പുലാസാന് ഇന്നാളെ വാങ്ങിനു. അപ്പൊ അത് ഒരു ഉഷാറില്ല. അപ്പൊ നമ്മളത് വീട്ടിൽ തന്നെ എപ്പോഴും കാണുന്നിടത്ത് തന്നെ നമുക്ക് അങ്ങനെ കെയർ ചെയ്യാലോ എന്ന് പറഞ്ഞാണ്ട് അത് വീട്ടിൽ തന്നെ വെച്ചേക്കാണ്. അപ്പൊ അത് കുറച്ചായിട്ടാണ് ഇവിടെ കൊടുന്ന് വെക്കുള്ളൂ കേട്ടോ. പിന്നെ ബാക്കും ഒക്കെ കാര്യങ്ങൾ വെക്കണം. പിന്നെ ഇപ്പം ഈ വാങ്ങിയ ചെടികളൊക്കെ ഉഷാറായിട്ട് വേറെ ഉള്ളത് വെക്കാന്ന് വിചാരിച്ചു. കാരണം എല്ലാം പാടെ നമുക്ക് നോട്ടം കിട്ടൂല. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് പ്രതിമ ഇറക്കിയത് കേട്ടോ. എന്നാൽ തന്നെ ഇന്നിപ്പോ ഒരു 40 തൈകൾ വെക്കും ഞങ്ങള്. എന്നിട്ട് ബാക്കി കുറച്ചും കൂടി വെക്കാനുണ്ട്. പിന്നെ കുറച്ച് വീട്ടിലുണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാ ഒക്കെ സെറ്റ് ചെയ്യണം. അപ്പം ഇതും പ്ലാവ്.
ഇനി
ഞാൻ കവറിലുള്ള പരിചയപ്പെടുത്തി തരാം.
കവറിലുള്ള പരിചയപ്പെടുത്തി വെക്കാനുള്ളത് എനിക്ക് പറയാൻ പേരൊക്കെ മാഞ്ഞു പോയിക്കണ്.
ഇതൊരു പേരാണ് കേട്ടോ. ഇത് അതിമേ എഴുതിനു പേരുണ്ടേനു, അപ്പൊ അതിന്റെ പേരൊക്കെ മാഞ്ഞു പോയി. അപ്പം ഏതാന്നറിയില്ല. കവറ് പൊട്ടിച്ചും ചെയ്തു. ഇമ്മ എന്ന് പറഞ്ഞാൽ എങ്ങനെയായോ, കവറുമ്മല് അല്ലെങ്കിൽ ഡ്രമ്മിലൊക്കെയാണ് ഉമ്മ വെക്കുക.
ഞാൻ എല്ലാത്തിന്മേലും പേര് എഴുതി വെച്ചേക്കാ.
എല്ലാത്തിന്മേലും പേരെഴുതി. ആ ഡ്രമ്മുമ്മല് വാങ്ങിയ ഡേറ്റും അതിന്റെ പേരും ആരടുത്തുനിന്നാണ് വാങ്ങിയതും ഒക്കെ എഴുതി വെക്കും കേട്ടോ. അങ്ങനത്തെ ടൈപ്പാണ് ഉമ്മ. അതുകൊണ്ട് തന്നെ ഉമ്മക്ക് അതിന്റെ പേരുകളൊക്കെ കാണാപ്പാടാണ്. പിന്നെ ഇതൊക്കെ നമുക്ക് വെക്കാൻ സ്ഥലം ഇല്ല, കുറവാണ്.
ആ, ഇനി താഴത്തേക്ക് പോവുക, അതിൽ തന്നെ ഇറങ്ങാം നമുക്ക്.
ഉമ്മത്തൊക്കെ ഏതൊക്കെയാണെന്ന് കൂടി പറഞ്ഞാണിത്.
ഇതും ഏത് മാവാന്ന് ഇപ്പൊ എനിക്ക് പേര് എഴുതിയൊന്നും കാണാനില്ല ഇതിമ്മേ.
ഇത് മാങ്കോസ്റ്റിൻ അല്ലേ?
ആ.
ഇത് ഉമ്മ സീഡ് വെച്ച് മുളപ്പിച്ച് ഉമ്മ ഉണ്ടാക്കിയതാട്ടോ.
ഇത് ഷീറ്റ് ലൂബി.
ഇത് ഷീറ്റ് ലൂബി.
ഇത് പീനട്ട് ബട്ടർ.
പീനട്ട് ബട്ടർ ഉണ്ട്.
ഇത് മറ്റേത്
പിന്നെ ഇത് ഓൾ സ്പൈസസ് പ്ലാന്റ് ആണ്. നമ്മൾ ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ മല്ലിച്ചപ്പ്, പുതിന അങ്ങനെ എല്ലാ പട്ട കര പൂവാക്കല്ലേ, പട്ട ഏലക്കായ അങ്ങനെ അതിനൊക്കെ പകരം ഇടാൻ പറ്റിയിട്ടുള്ള ഒരു തൈയാണ് കേട്ടോ.
അനു എണ്ണി നോക്കീനി. അനുവിനോട് ചോദിച്ചോക്കട്ടെ. അത് സാധാ മൾബറി.
ഇതിന് ഭയങ്കര സ്മെല്ലാണ് ഗൈസ്.
നമുക്ക് താഴത്തേക്ക് ഇറങ്ങല്ലേ?
ഇതിങ്ങനെ മണത്ത് നോക്കിയാൽ തന്നെ ഭയങ്കര സ്മെല്ലാണ്. ആ നല്ല സ്മെല്ലാണ് കേട്ടോ.
ആ
എനിക്കിതിന്റെ മണം ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണ്. ഞാൻ ഫുഡിലൊന്നും ഇട്ട് നോക്കിയിട്ടില്ല, ഇട്ട് നോക്കാന്നാണ് പറഞ്ഞത്. നിമ്മയും മൂത്തമ്മയും ഒക്കെ ഞാൻ വാങ്ങിയത് കണ്ടിട്ടോലൊക്കെ വാങ്ങിക്കണേ. പിന്നെ ഇത് മൾബറിയാണ്. പിന്നെ ഇവിടെ ദാ രണ്ട് സപ്പോട്ട ഉണ്ട് കേട്ടോ. ഈ സപ്പോർട്ടിനെ ഇപ്പം നമ്മൾ വെച്ചിട്ടില്ല, കാരണം അത് പെരയിലുണ്ടായതുകൊണ്ടേ.
ആ ചെറിയ കത്തി എവിടെ നിങ്ങൾ വെച്ചേ?
എന്താ ഉമ്മാക്ക് ലാസ്റ്റ് വെക്കാം ലാസ്റ്റ് വെക്കാറുണ്ട്.
ചെറുതും വലുതൊക്കെ എവിടെ?
ബാക്കിയുള്ളതൊക്കെയാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്.